ഹായ്, എൻ്റെ പുതിയൊരു യൂട്യൂബ് ചാനലിലേക്ക് ഷൈജു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ തലമുറ കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 വയസ്സ്, 2 വയസ്സ്, 3 വയസ്സ് അങ്ങനെ ആ ഒരു റേഞ്ചിലുള്ള കുട്ടികളെ എങ്ങനെ മിടുക്കരാക്കിയെടുക്കാം എന്നുള്ളൊരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ള നിലവിലുള്ള കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ 1, 2, 3 ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്നവരാണെങ്കിലും ഇപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാ വീടുകളിലും മൊബൈൽ ആൻഡ്രോയിഡ് ഉണ്ട്, ടാബുണ്ട്, ലാപ്ടോപ്പുണ്ട്. പണ്ടൊക്കെ നമ്മളൊക്കെ പഠിക്കുമ്പോൾ മൊബൈലോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ടൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റി, ജനറൽ നോളജ് പഠിക്കാൻ പറ്റി, പിന്നെ കാര്യങ്ങൾ ലോകകാര്യങ്ങൾ പഠിക്കാൻ പറ്റി, അങ്ങനെയുള്ള ഒത്തിരിയും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കാൻ പറ്റി. ഇപ്പോഴത്തെ ഉള്ള കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ജനിച്ച് വീഴുമ്പോൾ തന്നെ നമ്മൾ മൊബൈലാണ് കൈ കൊടുക്കുന്നത്, അല്ലേ? ഇപ്പം നടക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. പിള്ളേർ അതിൻ്റെ അകത്ത് കളിച്ച്, മൊബൈൽ കളിച്ച്, അതിൻ്റെ അകത്ത് ഗെയിം കളിച്ച്, അങ്ങനെയാണ് ആ ഒരു കാഴ്ചപ്പാട് അവർ പോകുന്നത്. അതിൽ നമ്മൾ കുറച്ച് പേര് വിജയിക്കും, കുറച്ച് പേര് ഫെയിലാവും, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ മെയിനായിട്ട് പറയുന്നത് വെച്ചാൽ കുഞ്ഞുങ്ങളെ നമ്മൾ 1 വയസ്സ് 2 വയസ്സ് മുതൽ കുഞ്ഞുങ്ങളെ എങ്ങനെ നല്ല മിടുക്കരാക്കിയെടുക്കാം എന്നുള്ളൊരു പോയിന്റുകളാണ് പറയുന്നത്. ഒന്നാമത്തെ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഒന്നാം ക്ലാസ്സിൽ ചേർത്തു, ഇപ്പം നേഴ്സറി ചേർത്തു. ഓക്കെ, നേഴ്സറി ചേർത്തു. അപ്പോൾ നേഴ്സറി ചെന്നിട്ട് നമ്മൾ കൊണ്ടുപോകുമ്പോൾ കരച്ചിലും പിരിച്ചിലും ഒക്കെ കാണും ഫസ്റ്റ് ദിവസം. അപ്പോൾ തിരിച്ച് വരുമ്പം പ്രശ്നങ്ങളാണ്. ഒരു ദിവസം നമ്മളവിടെ നിൽക്കണം, ചിലപ്പോൾ 2 ദിവസം നിൽക്കണം, കൂടെ നിൽക്കണം. അതുമായിട്ട് കമ്പയറിങ് ചെയ്ത് വരണം കുട്ടികളുമായിട്ട്. അപ്പോൾ അവർ കളിച്ചും ചിരിച്ചും ഒക്കെ അവർ അക്ഷരങ്ങൾ പഠിക്കും. തിരിച്ച് വീട്ടിൽ വരുമ്പോൾ നമ്മളുടനെ മൊബൈൽ എടുത്ത് കൊടുക്കുക, ഗെയിം എടുത്ത് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിവതും ഒഴിവാക്കുക. കൊടുക്കണ്ടെന്നല്ല, കഴിവതും മാക്സിമം ഒരു 10% മാത്രമേ കൊടുക്കൂ. ബാക്കി 90% നമ്മളവർ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അവരോട് ചോദിക്കുക. ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു, ഇന്ന് എന്തൊക്കെ പഠിച്ചു, ടീച്ചർ എങ്ങനെയാണ്, എന്തെല്ലാം കളികൾ പഠിപ്പിച്ചു, എന്തെല്ലാം കാര്യങ്ങൾ പഠിപ്പിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോൾ പിള്ളേർക്കത് ഓട്ടോമാറ്റിക്കായിട്ടത് ഡെയിലി വരുമ്പോൾ അമ്മമാരോടും അച്ഛന്മാരോടും പെങ്ങന്മാരോടും അനിയന്മാരോടും പറയും, ആ ഇന്ന് ടീച്ചർ ഇന്ന കളി കളിപ്പിച്ചു, ഈ കളിയാണ്, ഞാനൊന്ന് കളിച്ച് കാണിക്കാം, എങ്ങനെയുണ്ട്. അങ്ങനെ കളിക്കും. പിള്ളേർക്കും ഒരു ഉന്മേഷം വരും, ഒരു പ്രോത്സാഹനം വരും. ഇത് അച്ഛൻ്റെ അടുത്തൊന്നും ചോദിക്കുന്നില്ല, അമ്മയൊന്നും ചോദിക്കുന്നില്ല. കൊച്ചു വരുന്നു, രാവിലെ വരുന്നു, പോകുന്നു, തിരിച്ചു വരുന്നു, അവിടെ വെക്കുന്നു, മൊബൈൽ എടുക്കുന്നു, മൊബൈലിൽ കരയുവാണെങ്കിൽ അല്ലെ ഫുഡ് കഴിക്കാൻ നേരം മൊബൈൽ എടുത്ത് കൊടുക്കുന്നു, ഗെയിം കളിക്കുന്നു. കൊച്ച് ആ ലോകമാണ്. പക്ഷേ അംഗനവാടി പോയതോ നഴ്സറി പോയതോ അതൊന്നും കുട്ടിക്കറിയില്ല, അതാരും ചോദിക്കുന്നുമില്ല.
ഓക്കെ, അപ്പം അത് നമ്മൾ കൂടുതലും ഒഴിവാക്കുക. ഇപ്പം നമ്മളൊരു കൊച്ചിനെ കൊണ്ട്, അല്ലെങ്കിൽ 1 വയസ്സ് 2 വയസ്സുള്ള 3 വയസ്സ് 4 വയസ്സ് 5 വയസ്സ് എത്ര വയസ്സായാലും ഒരു കൊച്ചിനെയും കൊണ്ട് നമ്മൾ പുറത്ത് പോയി, ഇപ്പോൾ ഒരു കല്യാണത്തിന് പോയി, അല്ലെങ്കിൽ ഒരു പള്ളിയിൽ പോയി, ഒരു പള്ളി പെരുന്നാളിന് പോയി, ഒരു അമ്പലത്തിൽ പോയി, ഉത്സവത്തിന് പോയി, അച്ഛൻ്റെ കൂടെ അല്ലെങ്കിൽ അമ്മയുടെ കൂടെ ആയിരിക്കും ആ കൊച്ചു നിൽക്കുന്നത്. അപ്പം കൊച്ചിനൊന്നും അറിയില്ല, അറിയാമോ? ഒന്നും അറിയില്ല. ഈ ലൈറ്റ് എന്താ, സൗണ്ട് എന്താ, കാള ഏതാ, അല്ലെങ്കിൽ വടംവലി ഏതാ, നാരങ്ങ എന്ത് കളി ഏതാ, ഒന്നും കൊച്ചിനറിയില്ല. കൊച്ച് വീട്ടിൽ തിരിച്ചു വരുമ്പോൾ നമ്മൾ കൊച്ചിനോട് ചോദിക്കുക, മോളെ ഇന്ന് നീ എന്തൊക്കെ കണ്ടു, നമ്മളിന്ന് പള്ളിയിൽ പോയപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ കണ്ടു. അപ്പം കൊച്ചിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ കൊച്ചു പറയും. അപ്പം അതിനേക്കാളും ഇച്ചിരി ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് നമ്മളും പറയും, അത് ഇന്ന കാരണം, ഇന്നതൊക്കെ കാരണങ്ങളാണ്, ഇന്നതാണത്, അത് ഇതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രയോജനങ്ങൾ ഇതാണ്. അപ്പോൾ കൊച്ചിൻ്റെ മനസ്സിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്ത വരും. അപ്പോൾ കൊച്ചിന് കൂടുതൽ അറിവുകൾ വരും. അപ്പം പിറ്റേന്ന് നമ്മൾ ആ ഒരു പരിപാടിക്ക്, സെയിം ഒരു പരിപാടിക്ക് പോകുമ്പോൾ കൊച്ചു പറയും, അമ്മേ ദാണ്ട് കാള കണ്ടോ, അമ്മേ ദാണ്ട് വള്ളം കണ്ടോ, അമ്മേ അവിടെ ഐസ്ക്രീം വിൽക്കുന്നു, അവിടെ ഇത് വിൽക്കുന്നു. അപ്പോൾ കൊച്ചിൻ്റെ മനസ്സിൽ ഇത് കിടക്കും. അങ്ങനെ കൊച്ചിനെ കൊണ്ട് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ലോകത്തിൽ മൊത്തത്തിലുള്ള ലോകകാര്യങ്ങളും ജനറൽ നോളജ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊച്ചിൻ്റെ മനസ്സിൽ നിന്ന് തന്നെ നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. അപ്പം കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇത് ഫുള്ള് ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ, അറിവുകൾ കാര്യങ്ങൾ വരും. പിന്നെ നമ്മൾ ഒരു 10ാം ക്ലാസ് 8ാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ നമ്മുടെ ലൈബ്രറി ഇതുണ്ടല്ലോ, നമ്മുടെ ലൈബ്രറി എക്സാമുകൾ കാര്യങ്ങളുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ്, ലോകപരിജ്ഞാനവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഓരോ ടെസ്റ്റുകൾ നടത്താം. അപ്പോൾ അതിൽ ടെസ്റ്റിൽ പാസ്സായി കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയിട്ട് പഠിക്കാം, പിന്നെ അഡ്മിഷന് പൈസയൊന്നും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ കുട്ടികളെ ഇമ്പ്രൂവ്മെൻ്റ് ആക്കിയെടുക്കാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും ചെയ്യുന്നുണ്ടെന്നല്ല, എല്ലാവരും ചെയ്യുന്നുണ്ട്, അല്ല കുറച്ച് പേര് ചെയ്യുന്നുണ്ട്, കുറച്ച് പേര് ചെയ്യുന്നില്ല. അതുകൊണ്ട് എല്ലാവരും, അതാണ് മെയിനായിട്ട് നമ്മൾ ഇന്നത്തെ ടോപ്പിക്ക് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും അവരവരുടെ മക്കളെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ, ജനറൽ നോളജ് ആയാലും നമ്മളെയും കൊണ്ടാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം പറഞ്ഞു കൊടുക്കുക. കൂടുതലൊരു മൊബൈലുകൾ അങ്ങനെയുള്ള ഗെയിമുകളൊന്നും പരിചയപ്പെടുത്താതെ, അല്ല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊടുത്ത് പിള്ളേരെയും കൊണ്ട് ചെയ്യിപ്പിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. കുട്ടി കഴിക്കാൻ പോയാലും നമ്മൾ മൊബൈലിൽ ഗെയിം എടുത്ത് കൊടുക്കും. ആ സമയം കൊണ്ട് കുട്ടിയെ ആ വെളിയിൽ കൊണ്ടുവന്ന് ആ കാക്ക പോകുന്നതും ആ വണ്ടി പോകുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കൊച്ചിന് നല്ലൊരു സന്തോഷം വരും. ഈ ഗെയിം ആകുമ്പോൾ ഈ ഗെയിമിൽ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കും, അതെങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, അങ്ങോട്ട് പോകുന്നു. പിന്നെ അടുത്ത പ്രാവശ്യം നമ്മൾ ചോറ് കൊടുക്കുമ്പോൾ ആ ഗെയിമില്ലാതെ കൊച്ചു കഴിക്കില്ല, കൊച്ചു കരയും.
ബഹളം ഉണ്ടാക്കും, ചിലപ്പോൾ അടിക്കും, ചിലപ്പോൾ ഓടും. അപ്പോൾ പിന്നെ നമ്മൾ പുറകെ പോകണം. അപ്പോൾ കൂടുതലും ചോറ് കഴിക്കുമ്പോഴായാലും എന്ത് കാര്യങ്ങളിലായാലും നമ്മൾ മൊബൈൽ കയ്യിൽ കൊടുക്കാൻ പാടില്ല. വെളിയിലോട്ട് ഇറക്കിയിട്ട് കൊച്ചിനെ ഏണത്ത് വെച്ചോ ആ കാക്കയും കാണിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കാണിച്ച് ഓരോരോ കാര്യങ്ങൾ കൊച്ചിൻ്റെ അറിവിലേക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോൾ കൊച്ച് ചോദിക്കും, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ഈ കാക്ക എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ഇതെന്താ അമ്മ ഇങ്ങനെ ഇരിക്കുന്നത്, ഇതെന്താ നൈറ്റ് ഇങ്ങനെ ഇരുട്ടാവുന്നത് പെട്ടെന്ന്, എന്തോ ശബ്ദം, ഇപ്പോൾ ഇടിവെട്ടി, മഴ പെയ്തു, അപ്പം മഴ വെള്ളം ഒലിച്ചു പോന്നു, മരം ഒടിഞ്ഞ് വീഴുന്നു, ആ മാങ്ങ വീഴുന്നു, ചക്ക വീഴുന്നു, തേങ്ങ വീഴുന്നു. അപ്പം അതെല്ലാം ഈ കൊച്ചിനെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ കൊച്ചു ചോദിക്കും, ഇതെങ്ങനെയാണ് അമ്മേ വീഴുന്നത്, ഇതെന്തുകൊണ്ടാണ് വീഴുന്നത്? അപ്പം നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കൊച്ചു മനസ്സിൽ അതിങ്ങനെ അറിയും. പിന്നെ ഒരു കാലത്ത് പിന്നെ ഒരു രണ്ടോ ഇത് കഴിയുമ്പോഴത്തേക്ക് കൊച്ചിന് ഓട്ടോമാറ്റിക്കായിട്ട് അതറിയാം, അമ്മേ ചക്ക വീണു, അമ്മേ കാറ്റത്തൊരു അല ഇത് വീണു, ഒരു ചക്ക വീണു, അല്ലെങ്കിൽ ഒരു മാങ്ങ വീണു, ഓട്ടോമാറ്റിക്കായിട്ട് കൊച്ചു പറയും. അതല്ല ഇതൊന്നും പറഞ്ഞു കൊടുക്കാതിരുന്നാൽ കൊച്ചിന് ഇതെന്തോ സാധനം വീണേ, എന്തോ കൊണ്ടിട്ടേ, ഒന്നും അറിയില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. അപ്പം പിള്ളേരെ എങ്ങനെ നമ്മൾ ഇമ്പ്രൂവ്മെൻ്റ് ആക്കിയെടുക്കാം കൊച്ചു പിള്ളേരെ, അതിനുള്ള കുറച്ച് പോയിന്റുകളാണ്, ഇൻട്രഡക്ഷൻ പോലാണ്. അത് പ്രയോജനപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എൻ്റെ YouTube channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.